ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം ഇരുപത്തിയാറ്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് കടക്കാം. ഡേ ഇരുപത്തിയാറ്, സെപ്റ്റംബർ എട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, മാതാവിൻ്റെ ജനന തിരുനാൾ. നൂറ്റി ഒൻപത്. നിങ്ങൾ ചെറിയവരായിരിക്കണം. ഓ എൻ്റെ പുത്രന്മാരെ, ഒരു കൊച്ചു കുഞ്ഞിനെ എന്നതുപോലെ നിങ്ങളുടെ അമ്മയെ നിങ്ങൾ നോക്കുക. ഞാൻ കുഞ്ഞായിരുന്നതിനാൽ അത്യുന്നതന് ഞാൻ പ്രിയങ്കരിയായിരുന്നു. എല്ലാവിധത്തിലുമുള്ള പാപക്കറകളിൽ നിന്നും വിമുക്തയായ സ്ഥിതിവിശേഷം ഒരു വിശേഷാനുകൂല്യമായി എൻ്റെ ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷം മുതലേ ഞാൻ അനുഭവിച്ചു. ഇത് എൻ്റെ നിസാരതയുടെ തികഞ്ഞ അളവ് എനിക്ക് പ്രദാനം ചെയ്തു. ചെറിയവൾ എന്തെന്നാൽ ഞാൻ ദൈവത്തിൻ്റെ സൃഷ്ടിയും വചനത്തിൻ്റെ മാതാവുമാകാൻ നേരത്തെ തന്നെ തിള തിരഞ്ഞെടുക്കപ്പെട്ടവളായിരുന്നു. ചെറിയവൾ എന്തെന്നാൽ ഞാൻ സർവവും ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചു. ചെറിയവൾ എന്തെന്നാൽ ദൈവത്തിൻ്റെ ശക്തി എന്നിൽ ആവസിക്കുകയും അവിടുന്ന് എൻ്റെ മഹ എന്നെ മഹത്വം കൊണ്ട് ആവരണം ചെയ്യുകയും ചെയ്തു. ആകയാൽ എൻ്റെ സമ്പത്ത് ചെറിയവരുടെയും ദരിദ്രരുടേതുമാണ്. എളിമ, വിശ്വാസം, പരിത്യക്തത, പ്രതീക്ഷ തുടങ്ങിയ സമ്പത്തുകൾ. ഇന്ന് നിങ്ങളുടെ സ്വർഗീയ മാതാവിനെ അവളുടെ ജനന സമയത്ത് വീക്ഷിക്കുന്നതിനും ധ്യാനിക്കുന്നതിനും തിരുസഭ നിങ്ങളെ ക്ഷണിക്കുന്നു. എൻ്റെ സ്നേഹഭാജനങ്ങളെ, ശിശുവായി ശയിക്കുന്ന നിങ്ങളുടെ സ്വർഗീയ മാതാവിനെ നോക്കുക. ചെറുതായിരിക്കുന്നതിന് പഠിക്കുക. നിങ്ങൾ ചെറിയവരായിരിക്കണം, കാരണം നിങ്ങൾ എൻ്റെ മാതാവാണ്. ആകയാൽ ഞാൻ ജീവിക്കുന്ന ജീവിതം തന്നെ നിങ്ങളും ജീവിക്കണം. എൻ്റെ പദ്ധതിയുടെ നിർവഹണത്തിന് നിങ്ങൾ വിധേയമുള്ള ഉപകരണങ്ങളാകേണ്ടതിനും എൻ്റെ സുതൻ യേശുവിൻ്റെ സൻ നന്മനസ്സ് നിങ്ങളിൽ വർഷിക്കുന്നതിനും നിങ്ങൾ ചെറിയവരായിരിക്കണം. എൻ്റെ സ്നേഹസുതരെ, യേശു നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു. അവൻ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നു. കാരണം നിങ്ങളിൽ ചെറിയവരും പാവപ്പെട്ടവരും ലളിതമാനസരും വിധേയരുമാക്കുന്നതിന് അവൻ ആഗ്രഹിക്കുന്നു. അഹങ്കാരത്താൽ അനേകരെ വഴിതെറ്റിക്കുന്നതിൽ സാത്താൻ വിജയിക്കുന്നുണ്ട്. അവനെ നേരിടാൻ നിങ്ങൾ ചെറിയവരായിരിക്കുവിൻ. നിങ്ങൾ വിനീതരായിരുന്നാൽ നിങ്ങളെ വഴിതെറ്റിക്കുന്നതിലും വഞ്ചിക്കുന്നതിലും സാത്താൻ ഒരിക്കലും വിജയിക്കുന്നില്ലെന്ന് നിങ്ങൾ ഗ്രഹിക്കുകയില്ലേ? നിങ്ങൾ സദാ ചെറിയവരായിരിക്കണം, കാരണം നിങ്ങളുടെ അമ്മ നിങ്ങളെ പൂർണ്ണമായും തൻ്റേതാക്കുന്നതിന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതിനും നിങ്ങളെ വസ്ത്രമണിയിപ്പിക്കുന്നതിനും തൻ്റെ കരങ്ങളിൽ നിങ്ങളെ സംവഹിക്കുന്നതിനും അവൾ അഭിലഷിക്കുന്നു. നിങ്ങൾ ചെറിയവരായിരിക്കണം, കാരണം ഇതുവഴി പിതാവിൻ്റെ തിരുമനസ്സിന് എപ്പോഴും നിങ്ങൾ അതെ എന്ന് പ്രത്യുത്തരിക്കും. നിങ്ങളുടെ അതേ എന്നോടുകൂടെ ഉച്ചരിക്കുക. അങ്ങനെ ദൈവ ചിത്തത്തോടുള്ള എൻ്റെ വിധേയത്വം അതേ എന്ന് നിങ്ങളിൽ ഞാൻ ആവർത്തിക്കും.
അവസാനമായി സാത്താൻ ദംശിക്കുന്നതിന് ശ്രമിക്കുകയും എന്നാൽ അവൻ്റെ തലയെ ചവിട്ടിത്തേൽക്കുകയും ചെയ്യുന്ന ഈ പാദമാകത്തക്കവണ്ണം നിങ്ങൾ ചെറുതാകണം. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ വിജയം നേടുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ ചേരുന്നതിന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ എപ്പോഴും പൂർവോപരി ചെറുതാകണം. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നൂറ്റി പത്ത്. നിങ്ങളോട് ഞാൻ സംഭാഷിക്കുന്നതിൻ്റെ കാരണമിതാണ്. ചെറിയവരായിരിക്കുന്നതിനാൽ നിങ്ങൾ എപ്പോഴും എൻ്റെ സ്വരം ശ്രവിക്കും. എൻ്റെ പ്രിയ സുതരെ, ഇന്ന് കേൾക്കപ്പെടുന്ന അനേകം സ്വരങ്ങളിൽ നിങ്ങൾ വഴിതെറ്റിപ്പോകുന്നതിന് അനുവദിക്കരുത്. എൻ്റെ എതിരാളി പലത പലതരം ആശയക്കുഴപ്പങ്ങളാൽ നിങ്ങളെ ചതിക്കുകയും വാക്കുകളാൽ നിങ്ങളിൽ ചിന്താക്കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നു. സദാ പെരുകിക്കൊണ്ടിരിക്കുന്നതും സർവ്വതിനെയും മൂടിക്കളയുകയും ചെയ്യുന്ന വാചക സമുദ്രത്തിൽ മുങ്ങിപ്പോകുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നു. ബൈബിളിൽ വിവരിച്ചിരിക്കുന്ന ബാബേലിൻ്റെ ഗോപുര സംഭവം ഇപ്പോൾ ആവർത്തിക്കപ്പെടുന്നു. മഹ ഭാഷാക്കുഴപ്പത്തിൻ്റെ നാടകം വീണ്ടും നടക്കുകയാണ്. നിങ്ങളുടെ വാക്കുകൾ തന്നെ നിങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ സ്വരങ്ങൾ തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിന് നിങ്ങൾക്ക് തടസ്സമായിത്തീരുന്നു. ഇപ്പോൾ മുൻകാലങ്ങളിലേക്കാൾ അധികം എൻ്റെ സ്വരം കേൾക്കുന്നതിന് നിങ്ങൾക്ക് ആവശ്യകരമായി വന്നിരിക്കുന്നു. ഇക്കാരണത്താലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ വാക്കുകൾ തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന ചിന്താക്കുഴപ്പത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാൻ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. തൽഫലമായി മാതാവെന്ന നിലയിൽ പിതാവിൻ്റെ വചനങ്ങൾ മാത്രം ശ്രവിക്കുവാൻ ഞാൻ നിങ്ങളെ സാവകാശമായി നയിക്കുന്നു. ഈ വചനം എൻ്റെ നിർമ്മലമായ ഉദരത്തിൽ മാംസവും ജീവനുമായി. എൻ്റെ ഹൃദയം ആ വചനത്തെ സ്വാഗതം ചെയ്യുന്നതിന് തുറക്കപ്പെടുകയും അമൂല്യമായ നിധി എന്ന പോലെ അതിനെ കാത്തുസൂക്ഷിക്കുകയും ചെയ്തു. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, എന്തെന്നാൽ ഇന്ന് അവിടുത്തെ വചനം കേൾക്കുന്നത് ആവശ്യമായി വന്നിരിക്കുന്നു. അതിന് സ്വാഗതമരുളുകയും അതിനെ സൂക്ഷ്മമായി സൂക്ഷിക്കുകയും ചെയ്യേണ്ടത് അന്യ അനിവാര്യമായി തീർന്നിരിക്കുന്നു. നിങ്ങൾ കേൾക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ പുത്രൻ്റെ വചനം മാത്രമത്രേ. ഇന്ന് അവൻ്റെ സ്വരം മറ്റു സ്വരങ്ങളിൽ മുങ്ങിപ്പോകുന്നത് പോലെയായി തീർന്നിരിക്കുന്നു. ഇന്ന് ശ്രവിക്കപ്പെടാത്തത് പിതാവിൻ്റെ വചനമാണ്, എൻ്റെ പുത്രൻ യേശുവാണ്. സുവിശേഷം വ്യക്തമായി ഉൾക്കൊള്ളുന്ന അവൻ്റെ സന്ദേശം മറ്റനേക മനുഷ്യരുടെ സ്വരത്തിൽ മുങ്ങിപ്പോകുന്നത് പോലെ തോന്നുന്നു. നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് തന്നെ നിങ്ങൾ ഒരു സുവിശേഷം നിർമ്മിച്ചിരിക്കുന്നു. എൻ്റെ പ്രിയ സുതരെ, എൻ്റെ പുത്രൻ്റെ സ്വരം മാത്രം സുവിശേഷത്തിൽ നൽകപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ശ്രവിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യണം. തിരുസഭ നിങ്ങളോട് സംസാരിക്കുന്നു. എന്നാൽ അവൾ എന്താണ് പറയുന്നത് എന്ന കാര്യത്തിൽ നിങ്ങൾ ഓരോരുത്തർക്കും സ്വന്തമായ അഭിപ്രായം പ്രകടിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. തൽഫലമായി അരക്ഷിതാവസ്ഥയും ആശയക്കുഴപ്പങ്ങളും എങ്ങും വ്യാപിക്കുന്നു. ഈ ഭാഷാക്കുഴപ്പം ഒരു യാഥാർത്ഥ്യമാണ്. ഇതും ഇതുമൂലം സഭ പൂർവോപരി വിഭജിക്കപ്പെട്ടു പോകുന്നു.
കൊച്ചു കുഞ്ഞുങ്ങൾ തങ്ങളുടെ അമ്മയെ മനസ്സിലാക്കുന്നു. ഇന്ന് സഭയിൽ ആരുടെ വാക്കുകളാണ് നിങ്ങൾ ശ്രവിക്കേണ്ടതെന്ന് നിങ്ങളോട് പറയാനാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. മാർപ്പാപ്പയുടെയും അദ്ദേഹത്തോട് ഐക്യപ്പെട്ടു നിൽക്കുന്ന മെത്രാന്മാരുടെയും വാക്കുകൾ. അന്ധകാരം കൂടുതൽ ഇരുണ്ടതും കൂടുതൽ ആഴമേറിയതുമായിക്കൊണ്ടിരിക്കുന്നു. തന്മൂലം ഞാൻ നിങ്ങളെ നിങ്ങളുടെ പ്രകാശമാകേണ്ടതിന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. അബദ്ധം എങ്ങും പ്രചരിക്കുന്നു. തന്മൂലം എൻ്റെ വത്സലസുതരെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. കാരണം നിങ്ങൾ സത്യത്തിൽ ഉറക്കെ ഉറക്കെ നിൽക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. അതേ വചനത്തിൻ്റെ ശുശ്രൂഷകരാണ് നിങ്ങൾ. സത്യത്തിൻ്റെ ഉദ്ഘോഷകരാണ് നിങ്ങൾ. ഭാവി നിരാശാജനകമായി കാണപ്പെടുന്നു. നിങ്ങൾ പ്രതീക്ഷയുള്ളവരായിരിക്കുക. എൻ്റെ മാതൃഹൃദയത്തിന് നിങ്ങൾ പൂർണ്ണമായി ആത്മാർപ്പണം ചെയ്യുക. ഇന്ന് ഞാൻ ഏറ്റവും വിലമതിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളുടെ പ്രാർത്ഥനകളും സഹനവും ശേഖരിക്കുക. അവയെ എൻ്റെ വിമല ഹൃദയമാകുന്ന കാസയിൽ നിക്ഷേപിച്ച് ദൈവനീതിക്ക്, പരിഹാരം ആവശ്യപ്പെടുന്ന ദൈവനീതിക്ക് ഞാൻ സമർപ്പിക്കും. ഈ വിധം എല്ലാറ്റിനെയും ഇനിയും രക്ഷിക്കാൻ കഴിയും. ഇതുകൊണ്ടത്രേ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വത്സലപുത്രരെ, എൻ്റെ വാക്കുകൾക്ക് നിങ്ങളുടെ ഹൃദയങ്ങൾ അടച്ചു കളയരുത്. പിതാവിൻ്റെ പദ്ധതി നിങ്ങളിൽ നിന്ന് വളരെയധികം പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എൻ്റെ വാക്കുകളെ സ്വീകരിക്കുന്നുവോ തിരസ്കരിക്കുന്നുവോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ആ പദ്ധതിയുടെ നിർവഹണം. ശുദ്ധീകരണം ഇനിയും മാറ്റിവെക്കാം, അല്ലെങ്കിൽ അവയുടെ സമയദൈർഘ്യത്തിൽ ഇനിയും കുറയാം. നിങ്ങളിൽ നിന്ന് വലിയ ക്ലേശങ്ങൾ മാറ്റിക്കളയാം. പുത്രന്മാരെ, നിങ്ങൾ ഹൃദയലാളിത്യത്തോടെ എന്നെ ശ്രവിക്കുക. നിങ്ങൾ ചെറിയവരാകുന്നെങ്കിൽ എന്നെ ശ്രവിക്കും, എൻ്റെ വാക്കുകളെ വിലമതിക്കും. കൊച്ചു കുഞ്ഞുങ്ങൾ അവരുടെ അമ്മയുടെ സ്വരം നല്ലവണ്ണം മനസ്സിലാക്കുന്നു. ഇപ്പോഴും എന്നെ ശ്രവിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർക്കിപ്പോൾ സത്യത്തിൻ്റെ പ്രകാശം ലഭിക്കും. കർത്താവിൻ്റെ പക്കൽ നിന്ന് രക്ഷയുടെ ദാനം അവർക്ക് സിദ്ധിക്കുകയും ചെയ്യും. നവംബർ എട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നൂറ്റി പതിനൊന്ന്. നിങ്ങളുടെ അമ്മയെ നോക്കുക. മകനെ, നിന്റെ സ്വർഗീയ മാതാവിനെ നോക്കുക. അവൾ എത്ര മനോഹരിയാണെന്ന് കാണുക. അവൾ പിതാവിൻ്റെ ഏറ്റവും സുന്ദരവും ഉന്നതവുമായ കലാസൃഷ്ടിയാണ്. അവൾ പിതാവിൻ്റെ താരാട്ട് തൊട്ടിയാണ്. അവൾ പരിശുദ്ധാത്മാവിൻ്റെ മൃദുവായ ചിത്രയവനികയാണ്. അവൾ അടയ്ക്കപ്പെട്ടതും പൂർണ്ണമായി പുഷ്പിച്ചു നിൽക്കുന്നതുമായ ആരാമമാണ്. അവിടെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആനന്ദം നിത്യവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നിൻ്റെ അമ്മയെ മാത്രം വീക്ഷിക്കുക. അപ്പോൾ എൻ്റെ സൗന്ദര്യം നിന്നെ ആവരണം ചെയ്യും. എൻ്റെ സ്വർഗീയ മേലങ്കി നിന്നെ അണിയിക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പരിശുദ്ധി നിന്നെ ധരിപ്പിക്കുന്നതിന് ഞാൻ ഇച്ഛിക്കുന്നു. എൻ്റെ തേജസ് കൊണ്ട് നിന്നെ ആവരണം ചെയ്യാൻ ഞാൻ വാഞ്ചിക്കുന്നു. നീ ചെറുതാണെന്ന് നിനക്ക് തോന്നുന്നു, അത് വാസ്തവമാണ്. നീ ദരിദ്രനാണെന്ന് വിചാരിക്കുന്നു. ന്യൂനതകൾ കൊണ്ട് നിറഞ്ഞവനാണ് നീയെന്നും നീ കാണുന്നു. എനിക്ക് നൽകാൻ നിനക്കൊന്നുമില്ലെന്നും നീ മനസ്സിലാക്കുന്നു.
ഓ, എനിക്ക് നിൻ്റെ സ്നേഹം മതി. നിന്നിൽ നിന്ന് വേറെ യാതൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. ഇപ്പോൾ നിനക്ക് ഗ്രഹിക്കാൻ കഴിവില്ല. എന്നാൽ സ്വർഗത്തിൽ നിൻ്റെ അമ്മയുടെ മഹിമയും യേശു നിന്നെ അവളോടുകൂടി എത്തിച്ച സ്നേഹത്തിൻ്റെ അത്യുച്ച കോടിയും നീ പരിചിന്തിച്ച് ധ്യാന നിമഗ്നനാകും. യേശു പിന്നിൽ നിന്നുകൊണ്ട് സ്വമാതാവിനെ നിൻ്റെ മുൻപിൽ നിർത്തുന്നതായി നിനക്ക് തോന്നുന്നുണ്ടാകും. ഇതിൻ്റെ കാരണം അവൾ യേശുവിനെ നിന്നിൽ സ്നേഹിക്കുന്നതിന് അവൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ടത്രേ. നിൻ്റെ മുൻപിൽ എപ്പോഴും നിൻ്റെ അമ്മ നിൽക്കുന്നതായി നിനക്ക് തോന്നുന്നു. യേശു തന്നെയാണ് നിന്നെ എന്നിലേക്ക് നയിക്കുന്നതെന്ന് ഞാൻ കാണുന്നു. കാരണം ഈ വിധം അവൻ്റെ ഹൃദയത്തിന് മറ്റുള്ളവർ തരാത്ത സന്തോഷം നിനക്ക് തരാൻ സാധിക്കും. സംസാരിക്കരുത്. എല്ലാവരോടും മൗനം പാലിക്കുക. നിൻ്റെ ന്യൂനതകൾ നിമിത്തം നിരാശനാകരുത്. എൻ്റെ മകനെ, ഞാൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നു. ഞാൻ നിൻ്റെ സ്വഭാവത്തെയല്ല ഹൃദയത്തെയാണ് നോക്കുന്നത്. ആവേശത്താൽ നീ തെറ്റ് ചെയ്യുമ്പോൾ ഉടനെ തന്നെ നീ വിനീതനാവുകയും മാപ്പപേക്ഷിക്കുകയും ചെയ്താൽ നീ എനിക്ക് നൽകുന്ന ആനന്ദം എത്ര വലുതാണെന്ന് നിൻ്റെ മുറിവുകൾ എനിക്ക് സമർപ്പിക്കുക. എപ്പോഴും നിൻ്റെ ഉവ്വ് എനിക്ക് നൽകുക. നിന്നെപ്പറ്റി നീ ചിന്തിക്കരുത്. എല്ലാറ്റിനെയും പറ്റി ചിന്തിക്കുന്ന ഒരേ ഒരാൾ ഞാൻ തന്നെ ആയിരിക്കണമെന്നതാണ് എൻ്റെ ആഗ്രഹം. ശുദ്ധീകരണത്തിൻ്റെ സമയം നൂറ്റി പന്ത്രണ്ട് നവംബർ ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. സ്നേഹസുതരെ, എൻ്റെ സ്വരത്തെ ശ്രവിക്കുകയും എന്നാൽ എന്നാൽ നയിക്കപ്പെടുന്നതിന് സമ്മതിക്കുകയും ചെയ്യുക. ഇപ്രകാരം എൻ്റെ ജീവൻ നിങ്ങളിൽ വർദ്ധിക്കുകയും എൻ്റെ വെളിച്ചം നിങ്ങൾക്ക് ചുറ്റും പ്രസരിക്കുകയും ചെയ്യും. നിങ്ങളുടെ അമ്മയുടെ മൃദു മൃദുലക്ഷണം ലോകമാസകലം പ്രചരിപ്പിക്കേണ്ടതിന് പൂർവാധികം ആവശ്യകരവും അടിയന്തരവുമായി തീർന്നിരിക്കുന്നു. ലോകം തുടരെ തുടരെ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. അത് എൻ്റെ പുത്രൻ യേശുവിൻ്റെ വചനം ഒട്ടും തന്നെ ശ്രദ്ധിക്കുന്നില്ല. തന്മൂലം അത് ദൈവനിഷേധമാകുന്ന ഇരുളിൽ വീഴുകയും അവിടുത്തെ കൂടാതെ തനിക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്ന ആത്മവഞ്ചനയാകുന്ന മരീചികയ്ക്ക് ഇരയാകുകയും ചെയ്യുന്നു. വെറും മരീചികമായ ഒരു സംസ്കാരത്തെ, ദൈവത്തിൻ്റെ സഹായം ഒട്ടും ആവശ്യമില്ലെന്ന് ശഠിക്കുന്ന ഒരു സംസ്കാരത്തെ കെട്ടിപ്പടുക്കുന്നതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. ദൈവത്തിനെതിരെ സംഘടിതമാകുന്ന ഈ മനുഷ്യവർഗത്തെ പുച്ഛത്തോടുകൂടെ നോക്കുവാൻ അവിടുത്തെ അനന്ത മഹിമയ്ക്ക് കഴിയുന്നില്ല. ഇങ്ങനെ തണുപ്പേറിയ സ്വാ സ്വാർത്ഥതയും അഹങ്കാരവും കൂടുതൽ കൂടുതൽ വ്യാപിക്കുന്നു. വെറുപ്പ് സ്നേഹത്തിനെതിരെ ശക്തിപ്പെടുകയും അത് അനുദിനം അസംഖ്യം ആളുകളെ തൻ്റെ ബലിയാടുകളാക്കുകയും ചെയ്യുന്നു. അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ ബലിയാടുകൾ. നിർദോഷികൾക്കും അശരണർക്കും എതിരെ അനുദിനം നടത്തപ്പെടുന്ന ആക്രമണങ്ങൾ തുടങ്ങിയവ ഭയാനകമായ പ്രതികാരത്തിനായി ദൈവസിംഹാസനത്തിന് മുൻപിൽ നിലവിളിക്കുന്നു. സർവ്വതിനെയും പാപം നടത്തുന്ന ആക്രമണം ഘോരതരമായിക്കൊണ്ടിരിക്കുന്നു. പിശാച് നിങ്ങളെ പാപത്തിന് പ്രേരിപ്പിക്കുന്നു. ഇന്ന് പാപമില്ലാത്ത സ്ഥലം ഏതുണ്ട്?
ദൈവാരാധനയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഭവനങ്ങൾ പോലും അവിടങ്ങളിൽ ചെയ്യപ്പെടുന്ന പാപങ്ങളാൽ അശുദ്ധമാക്കപ്പെടുന്നു. പ്രതിഷ്ഠിതരായ ആളുകളാണ് വൈദികരും സന്യസ്തരുമാണ് പാപബോധം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവരിൽ ചിലർ തങ്ങളുടെ വിചാരത്താലും തങ്ങളുടെ വാക്കുകളാലും തങ്ങളുടെ ജീവിത രീതിയാലും പിശാചിനാൽ നയിക്കപ്പെടുന്നതിന് ദൈവനിന്ദയോടെ സമ്മതിച്ചു കൊടുക്കുന്നു. നിങ്ങളുടെ പാപത്തിന് പ്രേരിപ്പിക്കുന്നതിൽ പിശാച് ഇന്നത്തെ പോലെ മുൻപൊരിക്കലും വിജയിച്ചിട്ടില്ല. അഹങ്കാരത്താൽ പാപം ചെയ്യുന്നതിന് അവൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ നിങ്ങളെക്കൊണ്ട് ധാർമ്മികതയുടെ ക്രമരാഹിത്യത്തെ നീതീകരിക്കുകയും അതിനെ നിയമാനുസൃതമാക്കുകയും ചെയ്യുന്നു. പാപത്തിൽ വീണതിന് ശേഷം നിങ്ങളെ മാനസാന്തരത്തിലേക്ക് ആഹ്വാനം ചെയ്യുന്ന നിങ്ങളുടെ പരിശുദ്ധാത്മാവിൻ്റെ യഥാർത്ഥ ദാനമായ മനസാക്ഷിയെ വീർപ്പുമുട്ടിക്കുന്നതിൽ നിങ്ങൾ വിജയിക്കുന്നു. വർഷങ്ങളായി കുമ്പസാരത്തിന് പോകാത്ത എത്രയെത്ര പാവപ്പെട്ട മക്കൾ ഇന്നുണ്ട്. അവർ പാപത്തിൽ അഴുകി നശിക്കുകയാണ്. അശുദ്ധിയാലും പണത്തോടുള്ള അതിതീവ്രമായ അത്യാഗ്രഹത്താലും അഹങ്കാരത്താലും അവർ വിഴുങ്ങപ്പെടുന്നു. വിശുദ്ധ വേദിയിൽ ശുശ്രൂഷ ചെയ്യുന്നവരുടെ ഇടയിലും സാത്താൻ ഇപ്പോൾ കൂടാരമടിച്ചിട്ടുണ്ട്. അവൻ ദൈവത്തിൻ്റെ പരിശുദ്ധാലയത്തിൽ തിന്മയുടെ മ്ലേച്ഛത കൊണ്ടുവരുന്നു. ആകയാൽ അമ്മ നിങ്ങളോട് സംസാരിക്കുകയും നിങ്ങളെ കൈപിടിച്ച് നടത്തുകയും ചെയ്യേണ്ടതിന് അത്യാവശ്യമായി വരുന്നു. അവളുടെ മാർഗം സർവോപരി നാരകീയ സർപ്പത്തിനെതിരെയുള്ള സമരത്തിൽ നിങ്ങൾക്ക് മാർഗനിർദ്ദേശം തരിക എന്നതത്രേ. അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശുദ്ധീകരണത്തിൻ്റെ സമയം ഇതാണ്. മറുതലിക്കുന്നതിനും അബദ്ധസഞ്ചാരിയായ ഈ ലോകത്തെ അതിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ശിക്ഷിക്കുന്ന സമയമാണിത്. സഭയുടെ ഉള്ളിൽ അബദ്ധ സിദ്ധാന്തങ്ങളാൽ ആക്രമിക്കപ്പെട്ട, പിശാചിനാൽ ആവൃത അന്ധകാരമാകൃതമാക്കപ്പെട്ട, പാപത്താൽ മൂടപ്പെട്ട, സ്വന്തം ഇടയന്മാരാൽ വഞ്ചിക്കപ്പെടുകയും അതിക്രമ അതിക്രമിക്കപ്പെടുകയും ചെയ്ത സഭയുടെ ഉള്ളിൽ തന്നെ ശുദ്ധീകരണം ആരംഭിച്ചു കഴിഞ്ഞു. പിശാച് നിങ്ങളെ ഗോതമ്പിനെ എന്ന പോലെ പാറ്റുന്നു. മതമർദ്ദനത്തിൻ്റെ പ്രചണ്ഡമാരുതനാൽ എത്രയെത്ര കളകൾ ഉന്മൂലനം ചെയ്യപ്പെടും. ഇപ്പോൾ ഈ ഇപ്പോൾ മുതൽ നിങ്ങൾക്കിടയിൽ എൻ്റെ സാന്നിധ്യം കൂടുതൽ നിരന്തരമാകും, സുവ്യക്തമാകും. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം ഈ വായന അവസാനിക്കുമ്പോൾ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. കർത്താവ് ഇരുപത്തിയാറ് ദിവസങ്ങളിലൂടെ നമ്മെ കരം പിടിച്ച് നടത്തുകയായിരുന്നു. പരിശുദ്ധ അമ്മയുടെ മേലങ്കി കീഴിൽ നമ്മെ നിർത്തുകയായിരുന്നു. അമ്മയുടെ സന്ദേശങ്ങളുടെ പ്രചാരകരായി നമുക്ക് മാറാം. ആ സന്ദേശങ്ങൾ അനുവർത്തിക്കുന്നവരായി നമുക്ക് തീരാം. നിശബ്ദരായും ചെറിയവരായും നമുക്ക് മാറാം. പരിശുദ്ധ അമ്മയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവും നമ്മെ ഇതിനായി സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ സന്ദേശങ്ങളെ പ്രചരിപ്പിക്കാം. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന് മാത്രം സ്തുതി, ആരാധന. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന.